സുഹൃത്തുക്കളെ മാപ്പ്! തലയ്ക്കകത്ത് നിറക്കപ്പെട്ട ക്യാപ്സ്യൂളുകളുടെ ഓളത്തിൽ ഞാൻ പണ്ടു പറഞ്ഞ, എഴുതിയ, തർക്കിച്ച സകലതിനും ചേർത്ത്. പട്ടേൽ പ്രതിമ സന്ദർശിച്ച ശേഷം ഷെറിൻ പി ബഷീർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണിത്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ തുടരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ഗുജറാത്തിലുണ്ട്. റെയിൽവേ ട്രാക്കിലിരുന്ന് കാഷ്ടിക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല. മറിച്ച് നേരം പുലരും മുൻപേ ഒരു തരി ചപ്പോ ചവറോ ഇല്ലാതെ വൃത്തിയിൽ ശുദ്ധമാക്കിയിരുന്ന ഹൈടെക് നഗരത്തെ അഹമ്മദാബാദിനെ ഞാൻ കണ്ടു. ചുറ്റിലും അവർ എന്തോ പുകയ്ക്കുന്നുണ്ട്. നല്ല മണം പരക്കുന്നുണ്ട് മൊത്തത്തിൽ. ഇന്ന് യാത്രകൾക്ക് ഒടുക്കമെന്നോണം ഏറെ കോളിളക്കം ഉണ്ടാക്കിയ നർമ്മദ ബച്ചാവോ ആന്തോളന്റെ നർമ്മദാ നദിയുടെ കരയിൽ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം നേരിൽ കണ്ടു. സർദാർ വല്ലഭായ് പട്ടേലിനെ അതുപോലെ ഒരു കൂറ്റൻ പ്രതിമയുടെ രൂപത്തിൽ ഒട്ടും രൂപഭാവ മാറ്റമില്ലാതെ അദ്ദേഹത്തെ നേരിൽ കണ്ടാൽ എങ്ങനെയാണോ അതുപോലെ. നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയ നായനാർ, മുരളി തുടങ്ങി പലതിന്റെയും കഥ നമ്മൾ നേരിൽ കണ്ടതാണ്. ദിവസവും പതിനായിരങ്ങളാണ് വരുന്നത്. തിക്കും തിരക്കും ഉണ്ടെങ്കിലും വെൽ മാനേജ്ഡ് ആൻഡ് ഓർഗനൈസ്ഡ് ആയതുകൊണ്ട് നമുക്കത് അലോസരമുണ്ടാക്കില്ല. മുറുക്കാൻ തുപ്പലോ മിഠായിത്തോലോ ഇല്ലാത്ത വടക്കേ ഇന്ത്യ ആർക്കെങ്കിലും സങ്കല്പിക്കാനെങ്കിലും സാധിക്കുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് കാണണം. വൃത്തിയും വെടിപ്പും അമ്മാതിരിയാണ്. 35,000 പേര് വരെ വരുന്ന ദിവസങ്ങളുണ്ട്. ആ ഇടമാണ് ഇങ്ങനെ വെൽ മെയിൻറ്റെയിൻ ആക്കിയിരിക്കുന്നത് എന്നോർക്കണം. 3000 കോടി മുടക്കി പണിതിട്ട് 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും 118 കോടിയിലധികം വരുമാനമുണ്ടാക്കിയെന്ന് തെളിവ് സഹിതം പറയുമ്പോൾ ഊഹിക്കാമല്ലോ അത് ഉണ്ടാക്കി തരുന്ന വരുമാനം. കാക്ക തൂറാൻ ഒരു പ്രതിമ എന്നായിരുന്നല്ലോ വാദം. ഒരു ശില്പ മാതൃക ലോകത്തിൽ നമുക്ക് മാത്രം സ്വന്തമായി ഉണ്ടായിട്ട് നമ്മൾ എത്ര അധമമായിട്ടാണ് അതിനെ ഇകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത് എന്നോർക്കുമ്പോൾ ലജ്ജയും സങ്കടവും തോന്നുന്നു. ബിൽഡ് ആൻഡ് ഓപ്പറേറ്റ് പരിപൂർണമായും LT ആണ്. വെറും പട്ടിക്കാടായി കിടന്നിരുന്ന ഒരു മലഞ്ചെരുവിനെ ലോകം മൊത്തം കൗതുകത്തോടെ നോക്കുന്ന ഒരു ഇടമാക്കി മാറ്റാൻ കഴിഞ്ഞത് ചെറിയ ഒരു കാര്യമേ അല്ല. പനയോല മറച്ച മൃഗങ്ങൾക്കൊപ്പം കിടന്നിരുന്ന അവിടങ്ങളിലെ ആദിവാസി ഗോത്ര മനുഷ്യരെയെല്ലാം പുനരധിവസിപ്പിച്ചത് അവിടെയുള്ള എല്ലാ ജോലികളും അവർക്ക് തന്നെ പങ്കുവെച്ചു കൊടുത്താണ്. വഴിയോര കച്ചവടം മുതൽ ക്ലീനിങ്, സെക്യൂരിറ്റി എന്നുവേണ്ട 100% അവർ തന്നെ ഇതിന്റെ ഗുണഭോക്താക്കൾ. ഇന്നവർ താമസിക്കുന്നത് അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തസ്സോടെയാണ്. പട്ടാളക്കാർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. എനിക്ക് ഏറ്റവും പ്രിയങ്കരമായി തോന്നിയത് 300ഓളം വരുന്ന പിങ്ക് ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്നത് ആദിവാസി പെൺകുട്ടികളാണ്. 110 പിക്ക് ആൻഡ് ഡ്രോപ്പിന് പ്രാക്ടിക്കലി പോസിബിളായ വുമൺ എംപവർമെന്റ് ഇല്ലാതെ വേറെ എന്താണ്? വനിതാ മതിലിൽ നിന്ന് വെയിൽ കൊണ്ട സ്ത്രീകളുടെ മുഖത്ത് കാണാത്ത ഒരു കൂറ്റൻ അഭിമാനബോധം ഓരോ സ്ത്രീ മുഖത്തും കാണാം. ഫിനാൻഷ്യൽ ഫ്രീഡം അവരെ എത്ര മാറ്റിയിരിക്കുന്നു. കാര്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. 10 ദിവസം ഞാൻ അറിഞ്ഞ ജീവിതങ്ങളുടെ നേർചിത്രങ്ങൾ കൂടി പറയാനുണ്ട്. പറയാൻ ഏറെയുണ്ട്.
ഷെറിൻ എവിടെ നിൽക്കണമെന്ന് അറിയോ?
ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയുടെ നെഞ്ചില് 65 നില കെട്ടിടത്തിന്റെ വലിപ്പമുള്ള പ്രതിമയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ പോക്കറ്റില് ഒരു ചെറിയൊരു ഡിസൈൻ കാണാം. ആ ഡിസൈനാണ് ഈ ഗാലറി ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ലിഫ്റ്റ് വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇതിന്റെ തലയ്ക്ക് ഏകദേശം 10 നില കെട്ടിടത്തിന്റെ വലിപ്പമുണ്ട്. നമ്മുടെ അമേരിക്കയിലുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടി, അതിന്റെ മൂന്നിരട്ടി വലിപ്പമുള്ളത് അത് നമ്മുടെ ഇന്ത്യയിലാണ്. ഭയങ്കര സന്തോഷം. എഞ്ചിനീയറിംഗ് മികവിനെ കുറിച്ച് പറയാനാണെങ്കിൽ വാക്കുകളില്ല എന്ന് പറയാം. ഇത്രയും പെർഫെക്റ്റ് ആണ്, അമേസിംഗ് ആണ്. ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന് പോരുമ്പോ. പക്ഷെ തൊട്ടറിഞ്ഞപ്പോ അതെല്ലാം മാറി. ഇവിടെ ജീവിച്ചിരുന്ന ഗോത്രവർഗക്കാര് അവരാണ് ഇവിടത്തെ ക്ലീനിങ്, ഇവിടത്തെ കച്ചവടം. അപ്പോ അവരുടെ ജീവിതം, അവരുടെ ജീവിതത്തിന്റെ സ്റ്റാൻഡേർഡ് അപ്പായി. അതിനേക്കാളെല്ലാം എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയ ഒരു കാര്യം, ഇങ്ങോട്ടുള്ള പിങ്ക് ഓട്ടോ സർവീസ് മുഴുവൻ ട്രൈബൽ വുമൺസ് ആണ്. ശരിക്കും വുമൺ എംപവർമെന്റ് എന്താന്ന് അറിയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. 3000 കോടി രൂപ എങ്ങാണ്ടാണ് ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. പക്ഷെ ഡെയിലി 10,000-ത്തോളം ആളുകൾ വരുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര റഷാണ്. ടിക്കറ്റ് തലേന്ന് തന്നെ, ഞാൻ തലേന്റെ തലേന്ന് ഓൺലൈൻ എടുത്തു. സ്ലോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് എക്സ്പ്രസ് എൻട്രി ടിക്കറ്റ് കിട്ടിയത്. ചില ദിവസങ്ങളിൽ വിസിറ്റേഴ്സ് 35,000 വരെ ആകുന്നുണ്ടെന്ന് പറയുന്നു. എനിവേ 2018-ലാണ് ഇത് പണിതത്. 20ഓട് കൂടിയിട്ട് 118 കോടി എങ്ങാണ്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇനി അത് ഒത്തിരി വൈകാതെ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. സന്തോഷം, അഭിമാനം, അത്ഭുതം, വേറൊന്നും പറയാനില്ല.
മാത്രമല്ല പെർഫെക്റ്റ് ആണ്, ക്ലീൻ ആണ്.
ആണ്. പിന്നെ മെയിൻറ്റെയിൻഡ്, അത് പറയാതിരിക്കാൻ വയ്യ.
ക്ലീൻ.
കാരണം ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹൽ 2 മാസം മുമ്പ് പോയപ്പോ ഇത്രത്തോളം മെയിൻറ്റെയിൻഡ് അല്ല കോമ്പൗണ്ട്. കോർഡിനേറ്റഡ് ആണ്, മെയിൻറ്റെയിൻഡ് ആണ്.